നാളെ നമുക്കുണ്ടല്ലോ, നാളെ ഒരു കാര്യം ചെയ്യാം. ആദ്യം ബാങ്കിൽ പോയിട്ട് പിന്നെ ആ സനീഷിൻ്റെ പുതിയ ഷോപ്പില്ലേ, അവിടുന്ന് സാധനം എടുക്കാം. സനീഷിനോട് ഇന്നലെ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ എന്തിനു പറഞ്ഞു?
മഞ്ചരിയാ? ഓർമ്മയില്ലല്ലോടാ.
സ്വതകാകളി വൃത്തത്തിൽ രണ്ടാം ഭാഗത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞിടിലത് മഞ്ചരിയായിടും.
ഇതാ മഞ്ചരിയല്ല, എൻ്റെ കൂടെ പഠിച്ച മഞ്ചരി.
ഓ, ആ മഞ്ചരി.
അല്ല, നമ്മൾ പണ്ട് പഠിച്ച ഈ വൃത്തം മഞ്ചരിയെല്ലാം ദിനേശേട്ടന് ഇപ്പോൾ ഓർമ്മയുണ്ട്. vayassaayi.
എന്നിട്ട് പറഞ്ഞിപ്പ
ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തോ പറയുന്നുണ്ടായിരുന്നു.
ഇത്
തൊള്ള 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 തരിച്ചിട്ടാണ് തൊടല്ല.
vayassaayi. ഒന്നും പറയണ്ട മോളെ, മോഹൻലാൽ എന്ന് പറഞ്ഞ ഓന് പിരാന്താന്ന്. ചങ്ങായിമാരെല്ലാം വിളിച്ചിട്ട് മോഹൻലാലിൻ്റെ പേരും പറഞ്ഞിട്ട് ഒച്ചപ്പാടാന്ന് ഇവിടെ.
എടാ, റിലീസ് ചെയ്ത് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് 15 കോടി, 15 കോടി റിലീസ് ചെയ്ത് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് 15 കോടി കളക്ട് ചെയ്ത് ദൃശ്യം. നീ കൂടുതൽ വർത്താനം പറഞ്ഞില്ല, നിന്റെ മമ്മൂട്ടിക്കുണ്ടാ 15 കോടി ഇല്ലല്ലോ. അപ്പൊ കൂടുതൽ വർത്താനം പറയാ ലാലേട്ടൻ അണ്ണന്ന മാസ്.
മോഹൻലാലിൻ്റെ പടത്തിന് 10 കോടി കിട്ടി, 15 കോടി കിട്ടി, 20 കോടി കിട്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ അടിയാകുന്നുണ്ടാവും.
പുണ്ടകൽ ശേഖര, ദൃശ്യം 100 കോടി ക്ലബിൽ കടക്കും. ഓക്കെ, 100 കോടി, 100 കോടി. അയ്യേ. എടാ, ഈ മാസം ഒരു 15 ഉറുപ്പ്യ ഉണ്ടാവും മറിക്കാൻ. EMIയും പെണ്ണിൻ്റെ സ്കൂളിൻ്റെ ഫീസും ഇലക്ട്രിസിറ്റി ബില്ലെല്ലാം എത്രയും വരുന്നത് എല്ലാം കൂടി ആയാലുണ്ടല്ലോ. ഉണ്ടാവുക നിൻ്റെ കയ്യിൽ ഒരു 15 ഉണ്ടാവുക? ഒന്ന് നോക്കിയിട്ട് നീ ഒന്ന് അയക്കടാ. അടുത്ത മാസം സാലറി കിട്ടി ഉടനെ തിരിച്ചേക്കാം.
മോഹൻലാലിന് 100 കോടി ക്ലബ്ബ് കയറ്റിയ ആളാണ്. സ്വന്തമായിട്ട് എടുക്കാൻ ഒരു 15,000 ഉറുപ്പില്ല. മോഹൻലാലിനേക്കാളും മോഹൻലാലിൻ്റെ പടത്തിനെ കുറിച്ച് ഇവനാണ് ധാരണ.
അയ്യോടാ. എടാ, ഇനി വരുന്ന ലാലേട്ടൻ്റെ പടങ്ങളെ ലിസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നീ ഞെട്ടും. നിൻ്റെ ഇക്ക നാട് വിടും. പെരിച്ചാഴി, മിസ്റ്റർ ഫ്രോഡ്, വിജയിൻ്റെ കൂടെ ജില്ല, കൂതറ, കലക്ക ലൈനപ്പാണ് മോനെ, കലക്ക ലൈനപ്പ്. 2030 വരെ നമുക്ക് ഡേറ്റ് ഇല്ല. എമ്പുരാനാ? അതാ തെലുങ്ക് പടാ. നമ്മക്ക് ഈ വീൻ്റെ ഓട്ടത്തിൻ്റെ ഇടയിൽ എവിടെയാണ് സിനിമയെല്ലാം നോക്കാനുള്ള സമയം? ഞാൻ 15 റുപ്യ നയക്കണേ കേട്ടാ.
vayassaayi.
0 6 2 5.
0625738693.
ഇത്രയും ദൂരെയുള്ള ബോർഡ് ദിനേശേട്ടന് വായിക്കാൻ കഴിയാ?
PO Box 37893, Hotel Razak. ഓ, beef കറിക്ക് ഓഫർ ഉണ്ടല്ലോ, 12 ദിർഹം. തലേനെ പോലെ തല മുഴുവൻ നരച്ചിരുന്നെങ്കിൽ നരപ്പിച്ചാലോ? എടാ, നീ ഏതാ ഡൈ അടിക്കലേ? എനക്കൊരു പേടിയുടെ ഡൈ അടിച്ചിട്ട് ഇനി ഫുള്ള് വെളുത്തു വരുന്നെങ്കിൽ. ആ, അജിത്തരെ കാണാൻ രസമുണ്ട്. ആ, എന്റെ താടിയെല്ലാം നരച്ച്. അമോണിയം ഫ്രീ ഡൈ അല്ലേ? എന്നാ നോക്കട്ടെ, വാങ്ങിയിട്ട് അടിക്കട്ടെ. സുലു, എനിക്കിനി ചായയിൽ നീ ഷുഗർ ഇടണ്ട കേട്ടാ.
എന്തേ, ഷുഗർ പറ്റുണ്ടോ?
ഛേ, ഷുഗറൊന്നുമില്ല. ഇത് ഞാൻ ഓഫീസിൽ നിന്നല്ല ഇപ്പം പിന്നെ എന്താ പറയുക, വിത്തൗട്ട് തന്നെ കൊടുക്കല്. ഈ വിത്തൗട്ട് കുടിച്ച് ശീലിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ വിത്തൗട്ടേ ഇഷ്ടപ്പെടും. അതാണ് ചായന്റെ കറക്റ്റ് ആ ഒരു പിന്നെ നല്ല ടേസ്റ്റ്.
മോളെ, എൻ്റെ മോനൊരു പഞ്ചാര കുട്ടനാന്നേ. ഓൻ എല്ലാരെക്കാട്ടും കൂടുതൽ പഞ്ചസാര വേണം. പായസാക്കിയാൽ കൂടുതൽ പഞ്ചസാര വേണം, ജ്യൂസാക്കിയാൽ കൂടുതൽ പഞ്ചസാര വേണം, ചായ ആക്കിയാലോ പഞ്ചസാര കുട്ടി അങ്ങ് ഇട്ടേക്കണം. ദോശക്ക് പഞ്ചസാര, പുട്ടിന് പഞ്ചസാര മതി, ഉപ്പുമാവിന് പഞ്ചസാര, വെള്ളയപ്പത്തിന് പഞ്ചസാര വേണം. ഒന്നും പറയണ്ട, വല്ലാത്തൊരു പഞ്ചാര കുട്ടനാ എൻ്റെ മോൻ dineshan. vayassaayi പഞ്ചാര കുട്ടന്.
ഇന്നലെ രാത്രി കഴിച്ച ബീഫുണ്ടല്ലോ, ഇപ്പൊ എൻ്റെ തൊണ്ടയിലുണ്ട്.
വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ. ഒരു പ്രായമെല്ലാം കഴിഞ്ഞാൽ രാത്രി ഈ ബീഫ് ഒന്നും കഴിക്കാൻ പാടില്ല.
ഇനി ബീഫ് ശരിയാവില്ല. ഉച്ചക്ക് ചോറും തൈരാറ്റം മതി കേട്ടാ.
ഓ, 2 മണിയല്ലേ?
നമുക്കൊരു നൈറ്റ് ഡ്രൈവ് പോയാലാ?
ബാപ്പുവാ.
ഏ?
ഈ രാത്രിയെല്ലാം പുറത്ത് പോയി കഴിഞ്ഞാൽ ഈറ്റിങ്ങളൊരു നിജറില്ലാത്ത മാതിരിയാണ് ഓടിക്കല്ലോ. ഈറ്റിങ്ങൾ ഡിമ്മാക്കൂല, ബ്രൈറ്റ് നേരെ കണ്ണിനെ ലൈറ്റെല്ലാം അടിക്കുക. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയൊന്നും നമുക്ക് ഒന്നും സേഫല്ല. കിടന്ന് ഉറങ്ങാൻ നോക്ക്.
vayassaayi.
എനിക്ക് വാത്സ്യായനെ അറിയാം.
വത്സമാഷ എന്നെ പഠിപ്പിച്ച വത്സമാഷ അറിയാ?
വത്സം മാഷല്ല, വാത്സ്യാനൻ. വാത്സ്യാനൻ ആരാന്നറിയാം എനിക്ക്? ഈ ഉത്തരം അറിയാത്ത ചോദ്യം ചോദിക്കും, ഉമ്മ വന്നിട്ട് ആളെ മയക്കുന്ന പരിപാടി നിർത്തണേ. എടി, വാത്സ്യാനൻ എന്ന് പറഞ്ഞാൽ ഈ മറ്റേ ശാസ്ത്രം എഴുതിയ ആളല്ലേ, മറ്റേ ആ ശാസ്ത്രമെല്ലാം ഞാൻ അരച്ച് കലച്ച് കുടിച്ചിന്. 3 പ്രാവശ്യം ഞാൻ വായിച്ചിന്. ആറാ എനിക്ക്. ആ ഞാനിതിലൊരു വീരനാണ്, ഒരു വിക്കീരനാണ്, ഒരു വില്ലാളി വീരനാണ്. എനിക്കറിയില്ല എന്നെ. കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് തന്നെ നീ പ്രസവിക്കാൻ തയ്യാറായിക്കേ. എനിക്ക് നീ ഉപ്പുമുളക് സീരിയൽ കാണലുണ്ടാ? അതിൻ്റെ അകത്തുള്ള മറ്റേ ആ ചങ്ങായിൻ്റെ വീടില്ലേ, ഫുൾ കുട്ടികളായിട്ടില്ലേ, അതേമാതിരി ഞാനാക്കും. എനക്കറിയണം ബാലു ആണോ ദിനേശനാണോന്ന്.
ദിനേശേട്ടൻ ഇങ്ങനെ വിഷമിക്കല്ല. ഇവിടുത്തെ ക്ലൈമറ്റും ചൂടും പിന്നെ ദിനേശേട്ടന് നല്ല വർക്ക് പ്രഷറും ഇല്ലേ, അതാണ് ഈ ദിനേശേട്ടൻ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കാത്ത. ഇങ്ങനെ ഡെസ്പാവല്ലാന്ന്.
sulu, ലീന മാമി.
ലൗഡ് സ്പീക്കറിലിട്.
ആ
എടാ ഞാനാ ലീനമാമി.
ആ മാമി.
എന്ത് നാനടാ ആയിനി, എന്ന കോലം ഇത്. കാണാനുള്ള കോലവും മണവും എല്ലാം പോയിനി. നല്ലോണം പ്രായം മതിക്കുന്നുണ്ട്, നല്ലോണം.
പ്രായം മതിക്കുന്നതല്ല, പ്രായമുണ്ട്.
കേൾക്കുന്നുണ്ടാ? നീ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടിട്ടില്ലേ, അത് കണ്ടിട്ട് ആ ഫോട്ടോ കണ്ടിട്ട് അനക്കൊന്നും പറയാണ്ടിരിക്കാൻ കഴിയുന്നില്ല മോനെ. നല്ലോണം പ്രായം മതിക്കുന്നുണ്ട്. നീയും ഓള് നിന്ന് കഴിഞ്ഞാൽ ഓള് കിളവി. നീ ഒന്ന് ഓളെ പറഞ്ഞ് മനസ്സിലാക്ക്. നീ കുഴപ്പമില്ല, പക്ഷെ ഓള് നന്ന കള. വയസ്സായത് മാമീൻ്റെ അച്ഛന്. പെണ്ണുങ്ങൾക്ക് ഞാൻ രണ്ട്.
പിടിച്ച് നടു പിടിച്ച്. വയസ്സായി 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 വയസ്സായി.
വയസ്സായി അല്ലേ?